ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുന്നു. ഞാൻ രാവിലെ എണീച്ച് ഒരു ചെറിയൊരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഈ ഒരു morning to evening vlog, evening അല്ല നൈറ്റ് ടു വരെയുള്ള ഒരു വ്ളോഗ് കേട്ടോ. അപ്പോൾ തമ്പനിയിൽ കണ്ട പോലെ തന്നെ ഇന്ന് എൻ്റെ ആങ്ങള ഗൾഫിൽ പോവാണ്. അപ്പോൾ വേഗം ചറപറാന്ന് പണികളൊരുക്കാൻ വേണ്ടിയിട്ടുള്ള ഞാനൊരു തിരക്കിലാണ് കേട്ടോ. അപ്പോൾ രാവിലെ എന്തുണ്ടാക്കാമെന്ന് വിചാരിച്ചപ്പോൾ അമൃതം പൊടി ഉണ്ട്. അപ്പോൾ ഇക്കാക്ക് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് വേണ്ട, രാവിലത്തെ വേണ്ട, കഴിക്കാൻ വരുന്നില്ല പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടാൾക്കും മൂന്നാൾക്കും കൂടിയിട്ട് അമൃതം പൊടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചപ്പോൾ കുറച്ച് പൊടിയൊക്കെ എടുത്ത് നനച്ച് കുക്കറൊക്കെ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ആവിയിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ വേഗം ചോറ് വെക്കാമെന്ന് വിചാരിച്ച് അപ്പുറത്തെ അടുപ്പിൽ നമ്മൾ ചോറിനുള്ള വെള്ളവും വെച്ചിട്ടുണ്ട് കേട്ടോ. മൂടി പോയാലും ഇതിനൊരു കുഴപ്പമൊന്നുമില്ല, മൂടിൻ്റെ വട്ട് പോയാലും ഇത് കറക്റ്റാണ് കേട്ടോ. അപ്പോൾ അരി എടുത്തിട്ടുണ്ട് കഴുകാൻ, അരി കഴുകിയിട്ടിടണം. അപ്പോൾ വേഗം വേഗം പണികളൊക്കെ ഒരുക്കണം. വൈകുന്നേരം ആകുമ്പോൾ അങ്ങോട്ട് പോകാൻ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് മൗലൂദും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇത് ഇതേ തന്നെ ഉള്ളൂ കേട്ടോ, കുറച്ചും കൂടി തന്നെ ഉള്ളൂ വെക്കാനായിട്ട്. ഇപ്പോൾ നല്ല വെള്ളം തിളച്ച് വന്നപ്പോൾ അരിയൊക്കെ ഇട്ടു. അപ്പോൾ ഇന്നത്തെ നിങ്ങളുടെ വിശേഷം എന്തൊക്കെയാണെന്ന് കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഒരുപാട് പേരിപ്പോൾ നമ്മൾ എന്ത് പറഞ്ഞാലും വയനാട്ടിലത്തെ കാര്യം പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. ഒരുപാട് പേര് എല്ലാവരും നല്ല രീതിയിൽ തന്നെ സഹായിക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. നമുക്ക് അവർക്ക് വേണ്ടിയിട്ട് ഒരുമിച്ച് പ്രാർത്ഥിക്കാം, അതുപോലെ കഴിയുന്ന സഹായങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ അതാ പുട്ടായും കൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എന്താ പണി, എന്താ നെത്തളുണ്ട് കേട്ടോ കുറച്ച്. അപ്പോൾ അത് കുറച്ചെടുത്തിട്ട് വറക്കാം. അധികവും പൊരിക്കുന്നതാണ് ഇവിടെ ഇഷ്ടം, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടം, കുട്ടികൾക്കാണെങ്കിലും ഞങ്ങൾക്കാണെങ്കിലും കേട്ടോ. അപ്പോൾ കുറച്ചെടുത്തിട്ട് കറി വയ്ക്കാൻ കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നെത്തിലൊക്കെ വൃത്തിയാക്കി കഴുകി വൃത്തിയാക്കി ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ കുറച്ചെടുത്തിട്ട് കറി വയ്ക്കുക. അപ്പോൾ ഇത് കറിക്കൊരു കുറച്ച് മതിയല്ലോ. അപ്പോൾ തേങ്ങ അരച്ചിട്ട് കറി വയ്ക്കുക. തേങ്ങയൊക്കെ അരച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ പുളിയൊക്കെ ഇട്ട് കുറച്ച് പുളിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പുളി ഇടുമ്പോൾ അധികം നല്ല പുളി, പഴകിയ പുളി ആയതുകൊണ്ട് നല്ല പുളിയുണ്ട് കേട്ടോ. ഞാൻ പിന്നെ ലാസ്റ്റ് എടുത്ത് മാറ്റി. അപ്പോൾ ഇത് ഇനി ഒന്ന് നന്നായിട്ട് തിളച്ചിട്ട് നമ്മൾ മീനിടണം. അപ്പോൾ ഇത് ഞാൻ ഈ മീൻ കറി ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ആദ്യം ഇട്ടിട്ടുണ്ട് തോന്നുന്നു കേട്ടോ. ഇനി കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് സെറ്റാക്കി അതൊന്ന് തിളച്ച് വരണം. തിളച്ച് വരുമ്പോൾ നമുക്ക് മീനൊക്കെ ഇട്ടിട്ട് ഇതാക്കണം കേട്ടോ. അപ്പോൾ ഞാൻ മീനൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാം ഡീറ്റെയിൽ ആയിട്ടൊന്നും വീഡിയോ എടുക്കുന്നില്ല, കറി വയ്ക്കുന്ന വീഡിയോ എടുക്കണമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഈ വ്ളോഗിൽ എല്ലാം കൂടി ഉൾപ്പെടുത്തിയെന്ന് മാത്രം. അപ്പോൾ മീനൊക്കെ വറുത്ത് കഴിഞ്ഞാൽ ആ ചട്ടി തന്നെ കടുകും വറക്കാൻ വിചാരിച്ചിട്ടോ. അപ്പോൾ അതിൽ കുറച്ച് എണ്ണ ഉണ്ടായിരുന്നു. പിന്നെ അത് വെറുതെ അവിടെ വെച്ചാൽ അത് മൂടി വെക്കണം, പിന്നെ ചിലപ്പോൾ ഓർമ്മയില്ലാണ്ട് എടുത്ത് ഇതാവും. അപ്പോൾ അതന്നെ എടുത്ത് കുറച്ച് ഉലുവയൊക്കെ ഇട്ടിട്ട് കടുക് വറുത്തു കേട്ടോ. കറിവേപ്പില ഉണ്ടായിരുന്നില്ല, അപ്പോൾ പിന്നെ അതങ്ങനെ ഇട്ടു കേട്ടോ. പിന്നെ വൈകുന്നേരമായി, ചോറ് വയ്ക്കലൊന്നും ഞാൻ എടുത്തിട്ടില്ല. പിന്നെ വൈകുന്നേരമായപ്പോൾ കുറച്ച് പോപ്കോൺ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കുക്കറിലിട്ടിട്ട് പോപ്കോണിൻ്റെ ഉണ്ടാക്കണ ആ പാക്കറ്റ് കിട്ടുമല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമുക്ക് പുറത്ത് പോയി മേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പോപ്കോൺ അതേപോലെ കുക്കറിലിട്ടിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമ്മളൊന്ന് മൂടി വെച്ചാൽ മതി. അങ്ങനെ പ്രഷർ കുക്കർ നമ്മൾ അടയ്ക്കണ പോലെ പ്രഷറായിട്ട് അടയ്ക്കാൻ പാടില്ല, സൈഡിലൊന്ന് ചെരിച്ച് മൂടി വെച്ചിട്ട് അങ്ങനെ പൊട്ടി വരുമ്പോൾ ആയിക്കോളും കേട്ടോ. അപ്പോൾ വൈകുന്നേരം അതേപോലെ കാലാവസ്ഥ കണ്ടാൽ വൈകുന്നേരമായി എന്ന് തന്നെ തോന്നില്ല കേട്ടോ.
പിന്നെ ഞങ്ങൾ രാത്രി ആയപ്പോൾ വേഗം കടയൊക്കെ അടച്ചിട്ട് കട അടച്ച് ഇക്ക വന്ന് അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് പോയതാണ് കേട്ടോ, എൻ്റെ വീട്ടിലേക്ക്. ഇത് എൻ്റെ കുഞ്ഞുപ്പാൻ്റെ വീടാണ് കേട്ടോ അത്. അപ്പോൾ അതാ മൗലൂദൊക്കെ ഓതാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മൗലൂദോതൊക്കെ ഏകദേശം കഴിയാനായപ്പോൾ പിന്നെ ചീരിനി എടുത്ത് വയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ വേഗം അടുക്കളയ്ക്ക് പോയിട്ടോ. അപ്പോൾ നമ്മുടെ മൗലൂദ് ഓതിക്കഴിഞ്ഞ് ദുആ ഇറക്കുമ്പോൾ ദുആയിൽ വയനാട്ടിലത്തെ ആൾക്കാർക്കും വേണ്ടിയിട്ട് നമ്മൾ ദുആ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവിടെയും നമ്മൾ ദുആ ചെയ്യുന്നുണ്ട്. അതന്നെ ഏറ്റവും വലിയ സന്തോഷം. വയനാട്ടിൽ മരിച്ചവർക്ക് വേണ്ടിയിട്ട് ഉള്ള ദുആ ഉണ്ടായിരുന്നു. നമുക്കെപ്പോൾ പ്രാർത്ഥിക്കുമ്പോഴും നമ്മളെപ്പോൾ ദുആ ചെയ്യുമ്പോഴും അവരെ ഉൾപ്പെടുത്തണമല്ലോ. അപ്പം അങ്ങനെ ദ്വയർക്കലും എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. കുട്ടികളെല്ലാവരും പോയിട്ട് അവൻ്റെ മടിയിലിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവനെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇപ്പുറത്ത് എല്ലാവരും കൂടി ഇരിക്കുന്നതുകൊണ്ട് ഞാൻ ഈ സൈഡിൽ വന്ന് ഇരിക്കുകയാണ് കേട്ടോ. ഇക്കയൊക്കെ അവിടെ പുറത്ത് അവിടെ സിറ്റ് ഔട്ടിൽ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ വേഗം ചീരിനി ചെറുതായിട്ട് ഒന്ന് സെറ്റ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. കാരണം പത്തിരി പൊറോട്ടയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വെറുതെ ഒരു ചീരിനിൻ്റെ പേരിൽ വെച്ചു എന്ന് മാത്രം. അത് കഴിഞ്ഞിട്ട് പിന്നെ കഴിക്കാനുള്ളത് രാത്രിയാണല്ലോ, അപ്പോൾ കഴിക്കാനുള്ളത് കൊടുക്കാൻ വിചാരിച്ചിട്ടോ.
ആരാ പോണേ? നീ പോണ്.
ഇപ്പോൾ കണ്ട ആളാണ് കേട്ടോ ഗൾഫിൽ പോണ ആൾ. അപ്പോൾ അവരെന്നെ കളിയാക്കുക, ഞാൻ വീഡിയോ എടുക്കുന്നതിന് അവർ ഇങ്ങനെയാണ് പറയുന്നതൊക്കെ പറഞ്ഞ് കളിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഉണ്ട് കേട്ടോ, ഫാമിലി എല്ലാവരും ഉണ്ട്. പോണതിൻ്റെ സങ്കടമുണ്ട്, പക്ഷേ ഫാമിലി എല്ലാവരും കൂടിയതിൻ്റെ സന്തോഷവും തമാശയൊക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പൊറാട്ടയും കറിയും എല്ലാം റെഡി ആയിട്ട് പത്തിരിയും ഒക്കെ അതാ എല്ലാവരും കൂടി കഴിക്കാനിരിക്കുകയാണ്. ആദ്യം അവർ അവന് ദഫ് കളിക്കുന്നുണ്ട്. എൻ്റെ വീഡിയോയിലൊക്കെ ഞാൻ ദഫ് ഇട്ടിട്ടുണ്ടാവുമല്ലോ, ദഫിൻ്റെ കളികളൊക്കെ. അപ്പോൾ അവരൊക്കെ വന്ന് കഴിക്കുകയാണ് കേട്ടോ ആ കുട്ടികളൊക്കെ. അങ്ങനെ കുട്ടികളും മിക്ക കഴിച്ചു. ഞാനും വേഗം ഒരു പൊറോട്ട എടുത്തിട്ട് കഴിച്ചു കേട്ടോ. അപ്പോൾ ഇക്കാക്ക് പിറ്റേ ദിവസം ഓർഡർ ഉണ്ടെന്ന് പറഞ്ഞിട്ട് വേഗം പോകണമെന്ന് പറഞ്ഞിട്ട് വേഗം കഴിച്ചു കേട്ടോ. പിന്നെ ഞങ്ങൾ എന്താ സെറ്റിയിലിരിക്കുമ്പോൾ എടുത്ത വീഡിയോ കേട്ടോ. കുട്ടികൾ വാങ്ങിയ ട്രോഫി കേട്ടോ, ഇവിടുത്തെ കുഞ്ഞുമ്മാൻ്റെ കുട്ടികൾ, കുഞ്ഞുപ്പാൻ്റെ ചെക്കന്മാർ വാങ്ങിയ ട്രോഫിയാണ് കേട്ടോ. അവർ ഫുട്ബോൾ കളി അത് ഇതെന്ന് പറഞ്ഞിട്ട് കുറേ ട്രോഫികൾ വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. പിന്നെ അവനെ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞിട്ട് എടുത്താണ് കേട്ടോ. വെറുതെ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഓരോന്ന് പറഞ്ഞിട്ട് എല്ലാവരും കളിയാക്കും കേട്ടോ എന്നെ. പിന്നെ ഇവരെല്ലാവരും കൂടി ഫാമിലി ഗ്രൂപ്പിലിടാൻ വേണ്ടിയിട്ടുള്ള ഫോട്ടോ എടുക്കുന്നതിൻ്റെ തിരക്കിലാണ് കേട്ടോ. അപ്പോൾ എന്താണ് ഓരോരുത്തരിങ്ങനെ ഫോട്ടോ എടുക്കലും അതിൻ്റെ ഒരു തിരക്കിൽ കുട്ടികളൊക്കെ അതാ അവിടെ കളിക്കണ തിരക്കിൽ. അങ്ങനെ കുട്ടികൾ കുട്ടികളുടെ ലോകത്ത്, വലിയ ആൾക്കാർ അവരുടെ ലോകത്ത്, അങ്ങനെ കേട്ടോ. അങ്ങനെ എല്ലാവരുടെയും കഴിക്കലൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ നമ്മുടെ പൂച്ച ദാ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. കുറേ നേരമായിട്ട് രണ്ടാളും കൂടി ഭയങ്കര അടിയാണ് കേട്ടോ. ഇപ്പോൾ സുഖമായി കിടന്ന് ഉറങ്ങുക, കിടന്നിട്ടല്ല ഇരുന്നിട്ട് ഉറങ്ങുക കേട്ടോ. അപ്പോൾ അങ്ങനെ ഉറങ്ങാൻ വിടാൻ പാടില്ലല്ലോ നമ്മൾ.
അങ്ങനെ പിന്നെ ഞങ്ങൾ പോവുകയാണ് കേട്ടോ. ഇക്കാക്ക് തിരക്ക്, നാളെ പോ എണീക്കണ്ടേ നേരത്തെ എന്ന് പറഞ്ഞിട്ട് പിന്നെ ഇറങ്ങി കേട്ടോ. അങ്ങനെ പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ പോയി കഴിഞ്ഞിട്ട് ഇത് എനിക്ക് എയർപോർട്ടിൽ പോയ ആൾക്കാർ എടുത്തു തന്ന കേട്ടോ. കുഞ്ഞുപ്പ എടുത്തു തന്ന, അവൻ്റെ ഉപ്പ എടുത്തു തന്ന വീഡിയോ ആണ് കേട്ടോ. എനിക്ക് വേണ്ടിയിട്ട് എടുത്തു തന്ന വീഡിയോ ആണ്. അവന് ഇത്ര കാലം ഇവിടെ ഉണ്ടായിട്ട് അങ്ങനെ കണ്ടുകൊണ്ടിരുന്നിട്ട് പോകുമ്പോൾ ഭയങ്കര സങ്കടം തോന്നി കേട്ടോ. ഞങ്ങൾ കെട്ടിപ്പിടിച്ച് യാത്രയൊക്കെ പറഞ്ഞിട്ടാണ് വീട്ടിൽ നിന്ന് വന്നത്. എയർപോർട്ടിലേക്കൊന്നും പോയില്ല, കുറേ നേരം അവിടെ നിൽക്കാനൊന്നും പറ്റൂലല്ലോ. ഇക്കാക്ക് നേരത്തെ പോകണോണ്ട് ഓർഡറൊക്കെ ഉള്ളതുകൊണ്ട് എണീക്കണം, നേരത്തെ എണീക്കണം. അപ്പോൾ നമുക്ക് പോയിട്ട് അതെല്ലാം നോക്കണ്ടേ. അതുകൊണ്ട് പിന്നെ അവിടെ നിന്നില്ല കേട്ടോ. നിൽക്കണമെന്നുണ്ടായിരുന്നു. എയർപോർട്ടിലൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. എയർപോർട്ടിൽ കുറച്ച് ആൾക്കാരേ പോയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം ഇനി അവൻ്റെ പുതിയൊരു ജീവിതം തുടങ്ങാൻ പോവുകയാണ് ഇവിടുന്ന് മുതൽ. അപ്പം എന്താ പറയുക, എല്ലാം നല്ലത് നല്ലതിനാവട്ടെ, നല്ലത് വരുത്തട്ടെ എന്ന് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥന വേണം. അപ്പോൾ അവൻ പോയിട്ട് കുറച്ച് ദിവസമായി കേട്ടോ. ഞായറാഴ്ചയാണ് പോയത്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ കിട്ടാൻ കുറച്ച് ലേറ്റായി. പിന്നെ ഞാൻ വേറെ ഓരോ വീഡിയോ ഇട്ടുകൊണ്ട് ഈ വീഡിയോ ഇടാൻ ലേറ്റായതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye.